തന്റെ 67-ാം വയസ്സിലും രാഷ്ട്രീയ പ്രവർത്തനവും സിനിമാ അഭിനയവും എല്ലാമായി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ സുരേഷ് ഗോപി ഇപ്പോഴും മാസം സമ്പാദിക്കുന്നത് കോടികളാണ്. മൂത്ത മകൾ ഭാഗ്യയുടെ വിവാഹം അത്യാഡംബരമായി തന്നെ നടത്തിയപ്പോൾ ഇനിയും ബാക്കി 3 പേർ കൂടി വിവാഹം കഴിക്കാനിരിക്കെ അവർക്ക് വേണ്ടി അദ്ദേഹം കരുതി വച്ചതിൽ പെൺമക്കളാണ് ഭാഗ്യവതികൾ. സുരേഷ് ഗോപിയുടെയും ഭാര്യ രാധികയുടെയും സ്വത്ത് വിവരങ്ങൾ നേരത്തെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ വസ്തുക്കളും വീടുകളും ഫ്ളാറ്റുകളും അതുകൂടാതെ ബാങ്ക് നിക്ഷേപങ്ങളും സ്വർണവുമുണ്ട്. സുരേഷ് ഗോപിയുടെയും ഭാര്യയുടെയും പേരിൽ കൂടാതെ 2 പെൺമക്കളുടെ പേരിലും സ്വർണ്ണ നിക്ഷേപങ്ങളുണ്ട്. മൂത്ത മകളുടെ വിവാഹത്തിനായിരുന്നു ആദ്യം സ്വർണ്ണ നിക്ഷേപം പിൻവലിച്ചത്. ഇപ്പോഴിതാ സുരേഷ് ഗോപിയുടെയും രാധികയുടെയും സ്വത്തുക്കൾ എങ്ങനെയാണ് മക്കൾക്ക് ഭാഗം വെച്ച് നൽകുന്നത് എന്ന കാര്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. അച്ഛന്റെ പണം അച്ഛനും അമ്മയ്ക്കും റിട്ടയർമെന്റ് ജീവിതത്തിനും സഹോദരിമാരുടെ വിവാഹം നടത്താനുമാണെന്ന് മകൻ മാധവ് സുരേഷ് പറയുന്നു. ഞാൻ വിലയേറിയ ഒരു കാർ വാങ്ങിയത് സ്വന്തം പേരിൽ ലോൺ എടുത്തിട്ടാണെന്ന് സുരേഷ് ഗോപിയുടെ മകൻ മാധവ് സുരേഷ്. പണിയെടുത്ത് ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്. തനിക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ അച്ഛനുണ്ടാക്കിയ സാമ്പത്തിക സുരക്ഷിതത്വം സഹായിക്കുമെന്ന് മാധവ് സുരേഷ്.